D C B മീഡിയയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡിൽ പേരുള്ള പ്രായമായവർക്കും അല്ലാത്തവർക്കും ലഭിക്കുന്ന, അതുപോലെ എ പി എൽ കാർഡിനും ബി പി എൽ കാർഡിനുമൊക്കെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ വഴി ലഭിക്കുന്ന പന്ത്രണ്ട് സഹായങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രധാനമായും പഞ്ചായത്തുകൾ വഴി രണ്ട് രീതിയിലുള്ള പദ്ധതികളിലേക്കായാണ് അപേക്ഷകൾ ഇപ്പോൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ രണ്ട് തരത്തിലുള്ള അപേക്ഷാ ഫോം നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. പ്രധാനമായും കാർഷിക ആനുകൂല്യത്തിനുള്ള അപേക്ഷാ ഫോമും വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുമാണ് ഇത്തരത്തിൽ ലഭിക്കുന്നത്. രണ്ടിനും കൂടി ഏകദേശം പന്ത്രണ്ടോളം വിഭാഗങ്ങളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ വിഭാഗങ്ങളിലേക്ക് നിങ്ങൾക്ക് അർഹതാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. കറവ പശുക്കൾക്ക് കാലിത്തീറ്റ വാങ്ങുന്നതിനുള്ള ധനസഹായം, വനിതകൾക്ക് ആടുവളർത്തലിന് ധനസഹായം തുടങ്ങിയവയൊക്കെ വ്യക്തിഗത ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുന്നു. കുടുംബ വാർഷിക വരുമാനം അഞ്ച് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. അതുപോലെ കോഴി വളർത്തലിനും ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. സ്ത്രീ കുടുംബനാഥയായിട്ടുള്ളവർ, വിധവകൾ, തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾ, ഭിന്നശേഷിക്കാർ, മുൻപ് ഈ ആനുകൂല്യമൊന്നും ലഭിക്കാത്തവർ തുടങ്ങിയവർക്കൊക്കെ ഈ ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അറുപത് വയസ്സ് കഴിഞ്ഞ വൃദ്ധർക്ക് കട്ടിൽ ലഭിക്കുന്ന പദ്ധതി, പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഭവന പുനരുദ്ധാരണത്തിന് ധനസഹായം എന്നിവയും ലഭിക്കുന്നു. വരുമാന പരിധി രണ്ട് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മാത്രമല്ല ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരായിരിക്കണം. മാത്രമല്ല വീടിന്റെ വിസ്തീർണം നൂറ് ചതുരശ്ര മീറ്ററിൽ കൂടുവാൻ പാടില്ല. ഡിസേബിൾഡ് ആയവർക്ക് വീൽ ചെയർ നൽകുന്ന പദ്ധതിയുണ്ട്. അതുപോലെ വ്യക്തിഗത കിണറുകളുടെ ശുദ്ധീകരണത്തിനും ധനസഹായം ലഭിക്കുന്നതാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കിണർ റീചാർജിംഗ് എന്നത്. അതായത് കിണർ റീചാർജിങ്ങിന് പണം നൽകുന്നതാണ് ഈ പദ്ധതി. നമ്മുടെ കയ്യിൽ നിന്നും ആദ്യം തുക മുടക്കി ഈ സംവിധാനമെല്ലാം റെഡിയാക്കിയ ശേഷം നമുക്ക് ചിലവായിട്ടുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന രീതിയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. പരമാവധി എണ്ണായിരം രൂപ വരെ ധനസഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. വീട്ടുവളപ്പിലെ കുളത്തിലെ മത്സ്യകൃഷിക്കായിട്ടും ധനസഹായം ലഭിക്കുന്നതാണ്. സോഫ്റ്റ് പിറ്റ് നിർമ്മാണ യൂണിറ്റിനു വേണ്ടി വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ധനസഹായം നൽകുന്നുണ്ട്. വീടുകളിൽ മാലിന്യങ്ങൾ പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിൽ സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ് സോഫ്റ്റ് പിറ്റ് നിർമ്മിക്കുന്നത്. ഇതിനുവേണ്ടി എണ്ണായിരം രൂപ വരെ ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ലഭിക്കുന്നു. വിശദവിവരങ്ങൾക്കായി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പ്രത്യേക മുൻഗണനയുണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം പദ്ധതികൾ ക്രമീകരിച്ചിരിക്കുന്നത് എണ്ണായിരം രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ്. അടുത്തത് കാർഷിക ആനുകൂല്യങ്ങളാണ്. നെൽകൃഷിക്ക് ആനുകൂല്യം ലഭിക്കുന്നതാണ്. മാത്രമല്ല കാർഷിക ആവശ്യത്തിനുള്ള പമ്പ് സെറ്റ് വാങ്ങുന്നതിനും ആനുകൂല്യം ലഭിക്കും. സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിനായി വനിതകൾക്കാണ് ധനസഹായം ലഭിക്കുന്നത്. ഇടവിള കൃഷിക്ക് പ്രോത്സാഹനമായും ധനസഹായം നൽകുന്നുണ്ട്. മാത്രമല്ല, വനിതകൾക്കായി ഫലവൃക്ഷ തൈകളും വിതരണം ചെയ്യുന്നുണ്ട്. തെങ്ങ് കൃഷി, ജൈവവളം, പുഷ്പകൃഷി, കുരുമുളക് കൃഷി തുടങ്ങിയവയ്ക്ക് ധനസഹായം ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിന്റെ കോപ്പി, സ്ഥലത്തിന്റെ വിസ്തീർണം തെളിയിക്കുന്ന നികുതി രസീത് കോപ്പി, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയവയും വേണം. അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം ഇതിന്റെ അന്തിമ ലിസ്റ്റ് പഞ്ചായത്ത് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഓരോ പഞ്ചായത്തിലും പദ്ധതിയിൽ വ്യത്യാസങ്ങളുണ്ടാകും. അതിനാൽ നിങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിലോ വാർഡ് മെമ്പറുമായോ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.